കമ്മീഷൻ വന്നതിന് ശേഷമല്ലേ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചു.
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ആര് പീഡിപ്പിച്ചു, എവിടെ? നിങ്ങളൊരു തെളിവ് കൊടുക്ക്.
നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു.
ആ നിൽപ്പ് കണ്ട.
അതിനൊന്നും ഇപ്പൊ ചുമ്മാ ഒരാളിപ്പോ ഞാൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞാലേ ആരെ എന്ത് എവിടുന്ന് അതൊക്കെ ചോദിക്കില്ലേ ഒരു കോടതി കേസുമായിട്ട് ചെല്ലുമ്പോൾ? തെളിവുമായിട്ട് വേണമല്ലോ. കോടതിയിൽ ഒരു കേസുമായിട്ട് ചെല്ലുമ്പോ എങ്ങനെയാ തെളിവുണ്ടോന്നല്ലേ ചോദിക്കുക ആദ്യം.
ആ പറഞ്ഞ
അതാണ് ഞാൻ.
എന്തെങ്കിലും ഒന്നും വേണ്ടേ? ചുമ്മാ ഒരു സിനിമാ ഫീൽഡിനെ കംപ്ലീറ്റ് അങ്ങ് മോശമായിട്ട് ചിത്രീകരിക്കുന്നത് തെറ്റാ. അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് രണ്ടായിരത്തി അല്ല രണ്ടായിരത്തി ഒൻപതിൽ നടന്ന ഒരു സംഭവം. അത് ഇത്ര നാൾ ഈ നടി എവിടെ പോയിരുന്നു?
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അവര് വേറെ വല്ല ജോലിക്ക് പോവും, സിനിമയിൽ തന്നെ വരണമെന്നെന്താ ഇത്ര തീരുമാനം എന്തുവാ?
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെന്നാ പരാതി കൊടുക്കാൻ അവർ തയ്യാറല്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഞങ്ങൾക്ക് സിനിമ വേണ്ടെന്ന് പറയും. അങ്ങനെ പോയി.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
എന്ത് കാര്യത്തിനാണിത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അപ്പൊ ശരി, ജയ് ഹിന്ദ്.